Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ കുറേ വീഡിയോസിൽ സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് ഇട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ പ്രൊഡക്റ്റും ഏതൊക്കെ സ്കിൻ, അതായത് ഹോം റെമഡീസ് ചെയ്യുന്നവരുടെ അടുത്ത് കേട്ടോ. നമ്മളിപ്പോൾ കടലമാവ്, പയറുപൊടി, തൈര്, പാൽ, അങ്ങനെയുള്ള കുറേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഹോം റെമഡീസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇൻക്ലൂഡിങ് മീ കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ പ്രൊഡക്റ്റും ഏതൊക്കെ സ്കിന്നിനാണ് നല്ലത്, അതെങ്ങനെ നോക്കിയെടുക്കണം എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ട ആളാണ് ഞാൻ. അത് നോക്കി തന്നെയാണ് ഞാൻ ഏറെക്കുറെ കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഒരു ദിവസം, അതായത് റീസെൻ്റായിട്ട് കുറച്ച് ദിവസം ഞാൻ കുറച്ച് അമ്പലങ്ങളിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്തായിരുന്നു. മീൻസ് വെയിൽ കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഒരു 3-4 ദിവസം അടുപ്പിച്ച് വെയിലൊക്കെ കൊണ്ട് വീട്ടിലെത്തിയ സമയത്ത് ഭയങ്കരമായിട്ട് ടാൻ അടിച്ചു. അപ്പോൾ ടാൻ വെച്ചുകൊണ്ടിരിക്കേണ്ട, പെട്ടെന്ന് എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കടലമാവ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, ഈ കടലമാവ് വെച്ചിട്ട് പാക്ക് ഉണ്ടാക്കാന്ന് വെച്ചാൽ, ഈ കടലമാവ് എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നിന് അത്ര സ്യൂട്ടബിൾ അല്ല. പക്ഷേ ഈ തൈര്, പാല് പോലെയുള്ള ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാമെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ യൂസ് ചെയ്യാറുള്ള ഒരാളായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഈ കടലമാവിൽ നമ്മുടെ കുറച്ച് ടർമറിക് പൗഡറും നമ്മുടെ തൈരും പാലും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത്, കുറച്ച് കോഫി പൗഡറും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തു. സംഭവം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ടാനൊക്കെ റിമൂവ് ആയി. പക്ഷേ എൻ്റെ ഗൈസ്, ഞാനത് ചെയ്തതിന് ശേഷം ഇത് വിൻ്റർ സീസൺ ആണെന്നുള്ള കാര്യം ഞാൻ മറന്നേ പോയി. അതായത് നോർമൽ സ്കിൻ പോലും ഡ്രൈ സ്കിന്നായിട്ട് മാറാൻ ചാൻസ് ഉള്ളൊരു ടൈമാണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇതടുത്ത് അപ്ലൈ ചെയ്തു. കഴുകിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഒരു 20-25 മിനിറ്റ് ഫേസിൽ വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ കഴുകിയൊക്കെ കളഞ്ഞു. അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നോർമലി പറയാറുണ്ട്, നമ്മൾ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും മോയ്സ്ചറൈസർ എന്തായാലും മറക്കാതെ അപ്ലൈ ചെയ്യണം. ഞാൻ മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുഖം ഇങ്ങനെ ഭയങ്കരമായിട്ട് അതുവരെ ഇല്ലാത്തൊരു ഡ്രൈനെസ് പിന്നെ എനിക്ക് അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. ഇപ്പോൾ കടലമാവിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നോർമലി ഞാൻ ഇടുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരുടെ സ്കിന്നും ഡ്രൈ ആവുന്നൊരു ടൈമാണ്. അപ്പോൾ ഇങ്ങനെ കടലമാവ് ഇട്ടതിൻ്റെ ഫലമായിട്ട് എനിക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി. കാരണം വേറെ പ്രോഡക്റ്റ് ഒന്നും ഞാനപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ എന്ത് ചെയ്തു, മുഖമൊക്കെ ഇങ്ങനെ വലിഞ്ഞ് മുറുകാനായിട്ട് തുടങ്ങി. ഭയങ്കര എന്താ പറയുക ഡ്രൈനെസ് ആയിട്ട് ചെറിയ ചെറിയ പൊടികൾ പോലെയൊക്കെ ആവാനായിട്ട് തുടങ്ങി കേട്ടോ. സോ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വിൻ്റർ സീസണിൽ ഹോം റെമഡീസ് ഒക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ സ്കിന്നിനും പറ്റിയത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം വിൻ്റർ സീസണാണ്, എപ്പോഴാണ് എല്ലാ സ്കിന്നും ഡ്രൈ ആയിരിക്കാൻ പോകുന്ന ഒരു ടൈമാണ്. ഡ്രൈ സ്കിന്നൊക്കെ എക്സ്ട്രീം ആകാൻ പോകുന്ന കണ്ടീഷനാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ഓരോ പ്രോഡക്റ്റും നോക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. കടലമാവൊക്കെ ഡ്രൈ സ്കിന്ന് നല്ലതാണ് കേട്ടോ. ഈ പാലിൽ തൈരിലൊക്കെ മിക്സ് ചെയ്തിടുമ്പോൾ കുഴപ്പമൊന്നുമില്ല നോർമൽ ടൈമിൽ. പക്ഷേ ഈ വിൻ്റർ സീസണിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സോ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
സോ ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈമിൽ എന്തായാലും കടലമാവൊന്നും മുഖത്തെടുത്ത് അപ്ലൈ ചെയ്യേണ്ട. ഡ്രൈ സ്കിന്നുകാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ബാക്കി സ്കിന്നുകാർക്ക് പിന്നെയും കുഴപ്പമില്ല, ഓയിലി സ്കിന്നൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഡ്രൈ സ്കിന്നുകാർ എന്തായാലും അപ്ലൈ ചെയ്യേണ്ട എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾ കെയർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇടല്ല. പക്ഷെ നോർമലായിട്ടുള്ള ടൈമിലൊക്കെ ഇടുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഡ്രൈ സ്കിന്നിൽ നിങ്ങൾ നിങ്ങളുടെ സ്കിന്ന് നല്ലപോലെ കെയർ ചെയ്യുക. ഡ്രൈ സ്കിൻ ഈ ഒരു വിൻ്റർ സീസണിൽ എങ്ങനെ കെയർ ചെയ്യണം, ഒരുപാട് ഡ്രൈ ആവാനുള്ള ചാൻസ് കൂടുതലാണല്ലേ. അപ്പോൾ എങ്ങനെയൊക്കെ കെയർ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഒരെണ്ണമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എല്ലാവരും ചെയ്യുക. നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ലപോലെ കെയർ ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.